ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടെയാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസച്ചനെ കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ നിൽക്കുന്നത്. ചാവറിയച്ചൻ്റെ തീവ്രമായ പ്രാർത്ഥന ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ മാത്രം സംസാരിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. 1829 നവംബർ മാസം അവസാനം മൗറോലിയൂസ് സ്തെബേനീസ് പിതാവിൽ നിന്ന് നമ്മുടെ കഥാനായകനായ കുര്യാക്കോസ് ഏലിയാസ് ചാവറിയച്ചൻ പൗരോഹിത്യം സ്വീകരിച്ചു. ഡിസംബറിലെ ആദ്യ ഞായറാഴ്ച 1829 പരിശുദ്ധ കുർബാനയർപ്പിച്ചു. ഈ ഡിസംബർ മാസത്തെ ആദ്യ ആഴ്ചയിൽ പ്രത്യേകിച്ച് കൊടുവേലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറിയച്ചൻ്റെ തിരുനാൾ വളരെ ആഘോഷമായി നടത്തുന്നുണ്ട്. അവിടെയുള്ള ജനങ്ങൾക്ക് ആയിരം ആയിരം അനുഭവങ്ങൾ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനിൽ നിന്ന് ലഭിച്ചു. അവിടെയുള്ള ആളുകൾക്ക് മാത്രമല്ല, അവിടെ തിരുനാളിന് പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേരാറുമുണ്ട്. ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഞാൻ എഴുതിയ ഒരു ചെറിയ പാട്ടാണ്. പാട്ട് ഇപ്രകാരമാണ്. ജെറി അമൽദേവാണ് അതിന് സംഗീതം നൽകിയത്. കൈനകരി തലപൂജാത കൂനം മാവു സമാധിസ്ഥ ധൂപം വീണ്ടും കയ്യേന്തി കൗദാശിക വജസോദീനി. വിശുദ്ധ ചാവറിയച്ചൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും സമ്മിക്കായിട്ട് ഈ നാല് വരികളിൽ, നാല് ലൈനുകളിൽ എഴുതുവാനായിട്ട് സാധിച്ചു. ജെറി അമൽദേവ് എൻ്റെ കയ്യിലേക്ക് ഈ ലൈനുകൾ കിട്ടിയപ്പോൾ ഏറ്റവും മനോഹരമായി ഒരു കേരള ഭാഷയിൽ, കേരള തനിമയിൽ, കേരള മ്യൂസിക് രീതിയിൽ അദ്ദേഹം അത് ട്യൂൺ ചെയ്തു. കൈനകരി തല പൂജാത. നമുക്കറിയാം, ചാവറിയച്ചൻ ജനിച്ചത് ഫെബ്രുവരി മാസം 10-ാം തീയതി 1805. ആദ്യത്തെ ലൈൻ അതാണ് പറയുന്നത്. കൈനകരി തല പൂജാത. എല്ലായിടവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഐലൻഡ് പോലെയുള്ള ഒരു സ്ഥലമാണ് കൈനകരി എന്ന് പറയുന്നത്.
1805 ആ കാലഘട്ടമല്ല ഇന്ന് ഡിസംബർ മാസത്തിലെ ആദ്യ ആഴ്ചയിൽ ഡിസംബർ 4-ാം തീയതി 2024 കൈനകരിയിലുള്ളത്. വളരെ വികസിതമായ ഒരു സ്ഥലമായി തീർന്നു. ഈ അടുത്ത കാലഘട്ടം വരെ അവിടെ ഒരു വണ്ടി എത്തുകയില്ലായിരുന്നു. ഇന്ന് കൈനകരി ഒരു വണ്ടി വരെ എത്തിച്ചേരുന്ന ഒരു സ്ഥലമായി മാറി. അവിടെ പല പ്രാവശ്യം സന്ദർശിക്കാനും ചാവറയച്ചൻ്റെ ആയിരം ആയിരം അനുഗ്രഹങ്ങൾ ഏറ്റെടുക്കാനും വാങ്ങാനും സാധിച്ചിട്ടുള്ളതിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനോട് ഏറ്റവും നന്ദിയോടെ ഞാൻ പറയുകയാണ്. വിശുദ്ധ ചാവറയച്ചനെ വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുന്ന 10 വർഷം മുമ്പ് നവംബർ 23-ാം തീയതി 2014 ഫ്രാൻസിസ് മാർപ്പാപ്പ നടന്നു വരുന്നത് എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. 2014 നവംബർ 22-ാം തീയതി സായം സന്ധ്യയിൽ വത്തിക്കാൻ സ്ക്വയറിൽ ആ വത്തിക്കാൻ ദേവാലയത്തിൻ്റെ മുമ്പിൽ ചാവറിയച്ചൻ്റെ മനോഹരമായ ഒരു ഛായാചിത്രം അവിടെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. സായം സന്ധ്യയുടെ ആ ചെമപ്പ് കലർന്ന ആ സൂര്യരശ്മികളേറ്റ് നമ്മുടെ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ തിളങ്ങി നിൽക്കുകയാണ്. മുഖശോഭ തൂകി നിൽക്കും ചാവറയച്ച എന്ന് ആ വരികൾ എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. അന്ന് മാത്രമല്ല, ഇന്നും ചാവറയച്ചൻ മുഖശോഭ തൂകി നിൽക്കുകയാണ്. ചാവറ പിതാവിൻ്റെ ആ തിരുശേഷിപ്പിലേക്ക് 2014 നവംബർ 23-ാം തീയതി ഏറ്റവും ഭയഭക്തിയോടെ ചാവറയച്ചനെ വിശുദ്ധീകരണത്തിന് വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുന്നതിനുള്ള ആ നാമകരണ കാര്യങ്ങൾ ഏറ്റവും നന്നായി ചെയ്ത ജെയിംസ് മടത്തിക്കണ്ടത്തിൽ പിതാവ്, മടത്തിക്കണ്ടത്തിൽ അച്ഛൻ തിരുശേഷിപ്പ് കൊണ്ടുവന്ന് ആ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ആ ദേവാലയത്തിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുകയാണ്. അവിടെ വച്ചതിന് ശേഷം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കടന്നു വരികയാണ്. ചാവറിയച്ഛൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ, ആ തിരുശേഷിപ്പിൻ്റെ മുമ്പിൽ ധൂപം വീശുകയാണ്. കൈനകരി തല പൂജാത കൂനം മാവു സമാധിസ്ഥ ധൂപം വീണ്ടും കയ്യേന്തി കൗദാശിക വജസോദീനി. ഇവിടെ രണ്ട് തരത്തിലുള്ള അർത്ഥങ്ങളാണ് ഞാൻ കാണുന്നത്.
വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ 1829 വിശുദ്ധ അന്ത്രയോസിന്റെ ദേവാലയത്തിൽ വച്ച് മൗറോലിസ് സ്തെബനീസ് പിതാവിൽ നിന്ന് പട്ടം സ്വീകരിക്കുകയാണ്. അത് അന്ത്രയോസിന്റെ പള്ളിയാണ്. പത്രോസിന്റെ സഹോദരനാണ് അന്ത്രയോസ്. ആ സഹോദരന്റെ പള്ളിയിൽ വെച്ചിട്ടാണ് പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യുന്നത്. ഒരു പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയുടെ മാഹാത്മ്യത്തിൻ്റെ ഏറ്റവും വലുതായ പരിശുദ്ധ കുർബാന മാത്രമല്ല, കൂദാശകൾ പരികർമ്മം ചെയ്യുവാനുള്ള അനുഗ്രഹവും ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയുടെ ഒരു മകുടമാണ്, ഒരു ഉന്നതനാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ എന്ന് ഞാൻ പറയുന്നത്. ആ ചാവറയച്ചനെ അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ഇതാ ആ തിരുശേഷിപ്പ്, ചാവറയച്ചൻ്റെ മൗതിക ശരീരത്തിലുണ്ടായിരുന്ന തിരുശേഷിപ്പെടുത്ത് വത്തിക്കാൻ്റെ അങ്ങേയറ്റത്ത് ചെന്നിരിക്കുകയാണ്. അവിടെയാണ് പരിശുദ്ധ പിതാവ് ധൂപം വീശുന്നത്. കൈനകരി തല പൂജാത കൂനമ്മാവ് സമാധിസ്ഥ ധൂപം വീണ്ടും കയ്യേന്തി. പരിശുദ്ധ പിതാവ് ധൂപം വീണ്ടും കയ്യേന്തി അല്ല, കുര്യാക്കോസ് ഏലിയാസച്ചൻ ധൂപം വീണ്ടും കയ്യേന്തി. 1829 പട്ടം സ്വീകരിക്കുമ്പോൾ അന്നത്തെ കുർബാനയിൽ, സുറിയാനി കുർബാനയിലാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രായം ചെന്ന വൈദികരൊക്കെ ചൊല്ലിയിരുന്ന ആ കുർബാന കുര്യാക്കോസ് ഏലിയാസച്ചൻ ചൊല്ലുകയാണ്. അവിടെ ആ കുർബാനയുടെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് കൂദാശ വചനങ്ങള്. ഈശോ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയില് അപ്പമെടുത്തിട്ട് അരുളി ചെയ്തു, ഇത് എൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസിയമെടുത്ത് അരുളി ചെയ്തു, ഇത് എൻ്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി കുടിക്കുവിൻ. ഏറ്റവും വലിയ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട ഭാഗമല്ലേ ഈ കൂദാശ വചനം? ഈ കൂദാശ വചനത്തിൽ നിന്നല്ലേ, ഈ പരിശുദ്ധ കുർബാനയിൽ നിന്നുമല്ലേ മറ്റെല്ലാ കൂദാശകളും ആരംഭിക്കുന്നത്? ചാവറയച്ചൻ മാമോദീസ സ്വീകരിച്ചു, കുർബാന സ്വീകരിച്ചു, സ്ഥൈര്യലേപനം സ്വീകരിച്ചു, രോഗിലേപനം സ്വീകരിച്ചു, തിരുപ്പട്ടം സ്വീകരിച്ചു. അപ്പൊ ഈ കൂദാശകളുടെയൊക്കെ മകുടം എന്ന് പറയുന്നത് അതിൽ അലിഞ്ഞു ചേരുന്ന ദൈവവചനങ്ങളാണ്, പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനയിലൂടെ സമ്മിക്കായിട്ട് വരുമ്പോഴാണ് യേശു അവിടെ തിരുശരീരമാകുന്നത്, തിരുരക്തമാകുന്നത്. ഈ പ്രാർത്ഥനയുടെ ചൈതന്യം എവിടെ നിന്നാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസച്ചൻ സാംശീകരിച്ചെടുത്തത്?
ചാവറയച്ചൻ സാംശീകരിച്ചെടുത്തത് കൈനകരി എന്ന് പറയുന്ന കേരളത്തിലെ ഒരു ദ്വീപ് പോലെ കഴിയുന്ന, വെള്ളത്താൽ ചുറ്റപ്പെട്ട് കഴിയുന്ന ആ സ്ഥലത്തെ തൻ്റെ മാതാപിതാക്കന്മാര് തൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചത് മാത്രമല്ല, സ്വർഗസ്ഥനായ പിതാവേ എന്ന് എഴുതി പഠിപ്പിച്ചത്, നന്മ നിറഞ്ഞ മറിയം പഠിപ്പിച്ചത്, കൊന്ത നമസ്കാരം പഠിപ്പിച്ചത് എല്ലാം വീട്ടിൽ കിട്ടിയിരുന്നതാണ് പ്രാർത്ഥന. ചാവറയച്ചൻ്റെ വലിയ മനോഹരമായ ഒരു പുസ്തകമാണ് ആത്മാനുതാപം. ഈ ആത്മാനുതാപത്തിലാണ് എൻ്റെ MDH thesis ഞാൻ എഴുതിയിരിക്കുന്നത്. ആ ആത്മാനുതാപത്തിൽ പറയുന്ന ഒരു വചനമുണ്ട്, അന്നവളുടെ കാൽക്കലിരുന്നു മന്നം മന്നം അറിഞ്ഞു ഞാൻ ദൈവത്തെയും. അമ്മയുടെ കാൽക്കലിരുന്നു കൊണ്ട് മന്നം മന്ദമറിയുന്ന ആ ആധ്യാത്മികത പ്രാർത്ഥനയുടെ ചൈതന്യമല്ലേ ഇന്ന് നമ്മളെയൊക്കെ നയിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും അമ്മയും എൻ്റെ സഹോദരങ്ങളും പഠിപ്പിച്ച പ്രാർത്ഥനയേക്കാൾ വലിയ പ്രാർത്ഥനയൊന്നും ഇല്ല എന്ന് ഞാൻ പറയും. ആദ്യ കുർബാന സ്വീകരണത്തിനായിട്ട് എൻ്റെ മാതാപിതാക്കന്മാർ ഒരുക്കിക്കൊണ്ടു പോകുമ്പോഴും കുമ്പസാരിപ്പിക്കുമ്പോഴും ഈ കുമ്പസാരമല്ലേ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആകെയുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇന്നുള്ള പരിശുദ്ധ ബലിയർപ്പണമാണ്. എൻ്റെ അനുജൻ ബിഷപ്പ് ബെന്നിയാണ്. ബെന്നിയുടെ ഇറ്റാനഗർ രൂപതയിൽ ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പട്ടം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാട്ടുകൂടി പിതാവുണ്ട്, ബിഷപ്പ് ബെന്നിയുണ്ട്. എന്നോട് പറയുക, ഫാദർ, അച്ഛൻ മെയിൻ സെലിബ്രന്റ് ആകാനായിട്ട്, in the name of the Father and of the Son and of the Holy Spirit എന്ന് പറഞ്ഞ് കുർബാന ആരംഭിക്കുകയാണ്. ആ ലാറ്റിൻ കുർബാന ഈശോയുടെ ശരീര രക്തമല്ലേ സ്വീകരിക്കുന്നത്? അതെ. സീറോ മലബാർ കുർബാനയിൽ നമ്മൾ ചെല്ലുന്നുണ്ട്, പാട്ടുകുർബാനയുണ്ട്, ഉയരവരുടെ കുർബാനയുണ്ട്, മരിച്ചവരുടെ കുർബാനയുണ്ട്. അത് പ്രാർത്ഥനയല്ലേ? ഈ പ്രാർത്ഥനകളൊക്കെ ഒന്നിച്ചു ചേരുന്ന മനോഹരമായ ഒരു സുദീനമല്ലേ അത്? പ്രാർത്ഥന അവിടെ നിന്നാണ് വരുന്നത്. ചാവറയച്ചന്റെ പട്ടത്തിൽ ലഭിച്ച ആ ചൈതന്യം ഒരിക്കലും കളഞ്ഞിട്ടില്ല. ചാവറ പിതാവ് മരിക്കുന്ന അവസരത്തിൽ പറയുന്ന ഒരു വചനമുണ്ട്, എനിക്ക് മാമുദീസായൊരു വെള്ള വസ്ത്രം ലഭിച്ചു, ഞാൻ ആ വെള്ള വസ്ത്രം കളഞ്ഞിട്ടില്ല എന്ന്. ആ വെള്ള വസ്ത്രം കളയാത്തത് കൊണ്ടാണ് ചാവറയച്ചൻ്റെ ഈ രൂപത്തിലും തന്നെയും വെള്ള വസ്ത്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സന്യാസ സഭ സ്ഥാപിച്ചത് ഒരു സോഷ്യൽ വർക്കായിട്ടല്ല. ഭാരതത്തില് ജനങ്ങൾ കാണുന്നത്, ഗവൺമെന്റ് കാണുന്നത് ചാവറയച്ചൻ ഒരു സോഷ്യൽ റിഫോമറാണ്. അദ്ദേഹം സ്കൂളുകൾ തുടങ്ങി, ജനങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തു, അവർ പട്ടിണി പാപങ്ങൾക്ക് വേണ്ടി. അതിലെല്ലാം ഉപരി ചാവറയച്ചൻ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനാണെന്ന് ആത്മാനുതാപം മാത്രമല്ല, ധ്യാന സല്ലാപങ്ങൾ മാത്രമല്ല, അനസ്താസിയയുടെ രക്തസാക്ഷിത്വം മാത്രമല്ല പ്രിയമുള്ളവരെ നമ്മളോട് ഓതുന്നത്.
അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ നിന്നുമാണ് വിശുദ്ധരുടെ ഗണത്തിലേക്ക് ചാവറയച്ചൻ 2014 നവംബർ 23-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. ഇന്ന് ആയിരങ്ങള് ഒരു കൊച്ചു കേരളത്തിൽ മാത്രം നിന്നിരുന്ന ഈ ചാവറയച്ചൻ, ഭാരതത്തിൽ മാത്രം നിന്നിരുന്ന ചാവറയച്ചൻ, ഇന്ന് ചാവറയച്ചന്റെ സന്യാസ സഭയിലെ മക്കളെല്ലാവരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് ദീപബലി അർപ്പിക്കുന്നില്ലേ? ആ പ്രാർത്ഥനാ ചൈതന്യം നമുക്ക് കൊളുത്തി തരുന്നത് ചാവറയച്ചനാണ്. ബൈബിളിൽ പറയുന്നു, ദീപം കൊളുത്തി ആരും പറയുടെ കീഴിലോ കട്ടിലിന്റെ കീഴിലോ വയ്ക്കാറില്ല. പ്രകാശം തരുവാനായിട്ട് എല്ലാവരും അത് പീഠത്തിന്മേലല്ലേ എടുത്തു വെക്കുന്നത്. പീഠത്തിലേക്ക് എടുത്തു വയ്ക്കാനുള്ള ആ തിരി കൊളുത്തി തന്നത് ചാവറയച്ചനല്ലേ? ബൈബിളിൽ നിന്നും കിട്ടിയ അനുഗ്രഹങ്ങള്, സഭാപിതാക്കന്മാരിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങള്, അമ്മ ത്രേസ്യയുടെ ഇന്റീരിയർ ക്ലാസ്സിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങള്, യോഹന്നാൻ ക്രോസ് പുണ്യവാന്റെ the dark night of the സോളിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങള്, ആ പുസ്തകങ്ങളിൽ നിന്നെല്ലാം സ്വാംശീകരിച്ച പ്രാർത്ഥനയുടെ ആയിരം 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 മുല്ലപ്പൂക്കള്, ആയിരം ആയിരം കുഞ്ഞി കുഞ്ഞിയോളങ്ങള് ചാവറയച്ചൻ ഇന്ന് കേരളത്തിന്റെ തീരത്ത് മാത്രമല്ല ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളില് ഇന്ന് ആ തിരമാലയടിച്ചുയരുകയാണ്. ഈ വചനം ഓർക്കുക, ചാവറയച്ചൻ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനാണ്, കുടുംബ പ്രാർത്ഥനയുടെ മനുഷ്യനാണ്. ചാവറയച്ചന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ചിന്തയുണ്ട്. പൗരോഹിത്യം ഭിന്നതയുണ്ടാക്കാനുള്ളതല്ല, പൗരോഹിത്യം ഭിന്നതയുണ്ടാക്കാനുള്ളതല്ല, പൗരോഹിത്യം ഉന്നതി ഉണ്ടാക്കാനുള്ളതല്ല, പൗരോഹിത്യം സ്നേഹത്തിന്റെ കൂട്ടായ്മയില് ഒന്നിച്ചു പോകാനാ. യോഹന്നാന്റെ സുവിശേഷത്തിലെ 17-ാം അധ്യായത്തില്, പിതാവേ സമയമായിരിക്കുന്നു, പുത്രനെ മഹത്വപ്പെടുത്തണമേ, ഞാൻ പിതാവുമായിട്ട് എങ്ങനെ യോജിച്ചിരുന്നോ ആ യോജിപ്പ് ഈ മക്കളുടെ കൂടെ ഉണ്ടാകണമേ എന്നല്ലേ 17-ാം അധ്യായം യോഹന്നാന്റെ സുവിശേഷത്തിലെ the priestly prayer of Jesus Christ എന്ന് പറയുന്നത് ചെയ്യുന്നത്. ഇന്ന് ഭിന്നതകള് ആരിൽ നിന്ന് ആരംഭിച്ചു? ആരിൽ നിന്ന് ആരംഭിച്ചു? സാധാരണ ജനത്തിൽ നിന്നാണോ ഇന്ന് സഭയില് ഭിന്നതകൾ ഉണ്ടായത്? അല്ല. ജനത്തിനാവശ്യം ഒരു പരിശുദ്ധ കുർബാനയാണ്, ഭക്തിയോടെ ചെല്ലുന്ന ഒരു പരിശുദ്ധ കുർബാന. ഏത് കുർബാന ചൊല്ലിയാലും ഈശോയുടെ ശരീരവും രക്തവുമാണ് അവിടെ മാറുന്നത്. ഏത് കുർബാന ചൊല്ലിയാലും, അത് എങ്ങോട്ട് തിരിഞ്ഞു ചൊല്ലിയാലും. എൻ്റെ അനുജൻ ഒരിക്കലൊരു സംഭവം എന്നോട് പറഞ്ഞു. അദ്ദേഹം വഴിതെറ്റിയിട്ട് അദ്ദേഹം ഒരു ഗ്രാമത്തിൽ കയറി ചെന്നു. ഗ്രാമത്തിൽ കയറി ചെന്നു കഴിഞ്ഞപ്പോൾ നോർത്ത് ഈസ്റ്റില് അവിടെ ആളുകളെ ഹെഡ്മാനൊക്കെ ശിക്ഷിക്കാനായിട്ട് വന്നു. അപ്പോൾ ആ പിതാവ് ആ വ്യക്തി ചോദിച്ചു, ഞാനിവിടെ ഇരുന്നൊരു കുർബാന ചൊല്ലിക്കോട്ടെ? വെറും പൊടി മണ്ണില്, വെറും പൊടി മണ്ണില് അദ്ദേഹം ചമ്പറം പടിഞ്ഞിരുന്ന് ആ കാസയും പീലാസയും എല്ലാം എടുത്തു വെച്ചു. അവിടെ ഒരു കുരിശില്ല, അവിടെ ഒരു മണിയടിക്കാനുള്ള മണിയില്ല, കപ്പ്യാരില്ല, ഒന്നുമില്ല. അവിടെ അച്ഛൻ ഇരുന്നു കൊണ്ട്, നമുക്കറിയാം നാഗാലാൻഡിലെ സർവ്വജനങ്ങൾക്കും ഇംഗ്ലീഷ് കുറെയൊക്കെ അറിയാം. ഇംഗ്ലീഷ് സംസാരിക്കുന്നൊരു സംസ്ഥാനമാണ് നാഗാലാൻഡ്. അവിടെ അദ്ദേഹം ചൊല്ലിത്തുടങ്ങി, in the name of the Father and of the Son and of the Holy Spirit, may the God bless you എന്ന് പറഞ്ഞ് അദ്ദേഹം കുർബാന ആരംഭിച്ചു. കുർബാന വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആത്മീയമായ ഒരു ഭക്ഷണം കഴിച്ചു എന്ന് മാത്രമല്ല, ഈ കുർബാന കഴിഞ്ഞപ്പോൾ അവിടെയുള്ള അവരുടെ നേതാവ് ചോദിച്ചു, why not you come next Sunday also? ആദ്യ ഞായറാഴ്ച അദ്ദേഹം വഴിതെറ്റിയാണ് പോയതെങ്കിൽ ഈ രണ്ടാമത് ചെല്ലുന്നത് അവരുടെ അനുവാദത്തോടെ ചെന്നു. ഒരു വർഷം കൊണ്ട് ആ ഗ്രാമത്തിലെ ധാരാളം ആളുകള് യേശുവിനെ അറിഞ്ഞു. ആ ഗ്രാമത്തിൽ നിന്ന് വൈദികരുണ്ടായി. ആദ്യം അവിടെ വന്ന ആ മനുഷ്യൻ, ആ കൊച്ച് ഇന്നൊരു കത്തോലിക്ക പുരോഹിതനാണ്. നമ്മുടെ കുർബാന, നമ്മുടെ ബലിയർപ്പണം കണ്ടിട്ടാരെങ്കിലും യേശുവിലേക്ക് തിരിഞ്ഞു വന്നിട്ടുണ്ടോ? ചാവറിയച്ചൻ ഭിന്നത സൃഷ്ടിച്ചിട്ടില്ല. റോക്കോ സീസ്മ ഉണ്ടാകുന്ന കാലഘട്ടത്തില് ആ ഭിന്നതയിൽ നിന്ന് കത്തോലിക്ക സഭയിലെ പല ഇടവകകളും വേർപിരിഞ്ഞ് നല്ലൊരു ശതമാനവും പോയി കഴിഞ്ഞപ്പോൾ ചാവറയച്ചൻ ആ റോക്കോസ് സീസ്മ കൊണ്ടുവന്ന റോക്കോസിന്റെ അരികിൽ ചെന്ന് അദ്ദേഹത്തെ സ്നേഹത്തിലേക്ക്, ഒരുമയിലേക്ക്, കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അദ്ദേഹത്തിനെ സഭയുടെ നിയമങ്ങൾ അനുസരിച്ച് തിരിച്ചുവിടുകയാണ് ചെയ്തത്. ഇന്ന് കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് കേരളത്തിലുണ്ടാകുന്ന ഈ തിന്മകളൊന്നും ഇന്ന് ചാവറയച്ചൻ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ തിന്മയുണ്ടാകുന്ന ആളുകളെയൊക്കെ ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് അദ്ദേഹത്തിന്റെ കൈവിരിച്ച് പ്രാർത്ഥിക്കും. അദ്ദേഹം കൈകൾ കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ അപ്പാ, എൻ്റെ അപ്പാ എന്നാണ് ചാവറയച്ചൻ തൻ്റെ പ്രാർത്ഥനയിലെ ധ്യാന സല്ലാപങ്ങളിൽ വിളിക്കുന്ന എൻ്റെ അപ്പ, my father, my Abba, my Abba. അങ്ങനെ പ്രാർത്ഥിക്കുന്ന, കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ എന്ന് ഉറക്കെ പറയുന്ന എത്ര പുരോഹിതരെ, എത്ര മെത്രാന്മാരെ, എത്ര അൽമായ സുഹൃത്തുക്കള്, എത്ര സന്യാസികളുണ്ട്. ഞാനൊക്കെ ഉറക്കെ യേശുവേ എന്നൊക്കെ ഉറക്കെ വിളിക്കുമ്പോൾ ആളുകൾ എന്നോട് ചോദിക്കും, എന്തിനാ അച്ഛാ? ഞാൻ ഈ ദിവസങ്ങളില് ഊന്നുകല്ലെന്ന് പറയുന്ന ഒരു പള്ളിയില് ഒരു മാമോദീസ മുക്കാൻ ചെന്നപ്പോൾ പറഞ്ഞ ഒരു കാര്യം, അവരുടെ ആ വ്യക്തിയുടെ കുര്യാക്കോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട് നേര്യമംഗലം പുഴയുടെ അടുത്തൊരു കിലോമീറ്റർ ചുറ്റളവില് ഒരു വീടോ ഒന്നുമില്ല. വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു മനുഷ്യൻ തളർന്നു കിടക്കുകയാ. ആ മനുഷ്യന്റെ അരികിലിരുന്ന അദ്ദേഹത്തിന്റെ സഹോദരിയും അദ്ദേഹത്തിന്റെ മകനും ഞാനും മാത്രം യേശുവേ യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ എന്നെല്ലാം ഉറക്കെ ഉറക്കെ വിളിച്ചു. തളർവാദ രോഗിയെ ആ സിനഗോഗ് പൊളിച്ച് മോൾവശം പൊളിച്ച് താഴോട്ടിറക്കിയ ആ ജനത്തിന്റെ വിശ്വാസത്തോടെ പ്രിയമുള്ളവരെ, ചാവറിയച്ഛന്റെ പടം കണ്ട് സന്യാസ സഭയിൽ ചേർന്ന ഈ വൈദികൻ യേശുവിനെ ഉറക്കെ വിളിക്കുമ്പോൾ ആ മനുഷ്യന്റെ തളർച്ച, തളർന്നു കിടക്കുന്ന അവസ്ഥ ദൈവമായ കർത്താവ് യേശുനാഥൻ ആ തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച് നടത്തിയതുപോലെ ഒരു വടി കുത്തി പിടിച്ച് മുറ്റത്ത് കൂടി നടക്കാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ ഇരുന്ന് സ്തുതിച്ചു കൊണ്ടിരുന്നു. ആ സഹോദരൻ ഈ ദിവസങ്ങളില് ഊന്നുകല്ലിൽ പള്ളിയിൽ വന്നത് വടിയായിട്ടല്ല, മകളുടെ കൊച്ചുമോനുമായിട്ട്. യോഹന്നാൻ എന്നാ പേരിട്ടിരിക്കുന്നത്, ഇവാൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ആ കൊച്ചുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ചാവറയച്ചൻ ഒരിക്കലും പൗരോഹിത്യത്തിൽ ഭിന്നതയുണ്ടാക്കുകയല്ല, യോജിപ്പ് കൊണ്ടാകുകയാണ്. അകന്നു പോയവനെ കൂട്ടിക്കൊണ്ടുവരുന്നവനാണ് ചാവറപ്പിതാവ്. അതാണ് പ്രാർത്ഥനയുടെ ശക്തി. നിയമങ്ങൾ എഴുതിക്കൊണ്ടോ കൽപ്പനകൾ പുറപ്പെടുവിച്ചുകൊണ്ടോ ഒരു മനുഷ്യനും, നിയമങ്ങൾ എഴുതിക്കൊണ്ടോ കൽപ്പനകൾ പുറപ്പെടുവിച്ചുകൊണ്ടോ പേടിപ്പിച്ചുകൊണ്ടോ ഒരു മനുഷ്യനും യേശുവിലേക്ക് കടന്നു വരില്ല, കടന്നു വരില്ല, കടന്നു വരില്ല. കടന്നു വരുമായിരുന്നെങ്കിൽ എത്ര പേരുടെ ജീവിതം കണ്ട് യേശുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും ആളുകള്? വരില്ല. തമ്പുരാനെ ആശ്രയിക്കുന്ന ഒരു പിതാവ്, അദ്ദേഹത്തിന് ഒത്തിരി ഒത്തിരി ജീവിതമുണ്ട്. അദ്ദേഹത്തിന് ഒരു പുരോഹിതൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ സേവനം കൂടുതൽ. പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതല്ല, മുദ്രപത്രങ്ങൾ, പ്രിന്റിംഗ് പ്രസ് ഉണ്ടാക്കി എന്നുള്ളതല്ല, ഹരിജൻകാർക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി എന്നുള്ളതല്ല. ചാവറിയച്ഛൻ്റെ ജീവിതം കണ്ട് സന്യാസത്തിലേക്ക് വന്ന് ഇന്ന് ഞാൻ ഈ അടുത്ത കാലഘട്ടത്തിൽ കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ മാസം ഇന്ത്യയുടെ അങ്ങേയറ്റമായ തൂത്തിങ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് വരുന്നതാണ് മിറ്റിംഗ്. അവർ CMIക്കാരുടെ ആ ദേവാലയം അറിയപ്പെടുന്നത് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറിയച്ഛൻ്റെ പേരിലാണ്. അവിടെ ആളുകൾ യേശുവിലേക്ക് വരുന്നത്, യേശുവിനെ അറിയുന്നത് അവിടെ രോഗശാന്തികൾ നടക്കുമ്പോഴാ അവിടെ അച്ഛന് എല്ലാ സേവനവും ചെയ്തു കൊടുക്കുന്ന സ്ത്രീ അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചുകൊണ്ട് അവള് അച്ഛന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ആദ്യ ട്രൈബിൽപ്പെട്ട അവള് ചെയ്തു കൊടുക്കുകയാണ്. ചാവറയച്ചൻ്റെ ശക്തി, ചാവറയച്ചൻ്റെ മാധ്യസ്ഥ ശക്തി കൈനകരിയിൽ നിന്ന് തുടങ്ങിയത് കേരളത്തിൻ്റെ അങ്ങേയറ്റമല്ല, ഇന്ത്യയുടെ അങ്ങേയറ്റം ചൈനയുടെ അതിർത്തിയിൽ സിയാങ് റിവറിൻ്റെ ആ പ്രാന്തപ്രദേശത്ത് ജപമാല രാജ്ഞി എന്ന് പറയുന്ന ഒരു ദേവാലയമുണ്ട്. ഞാൻ അവിടെ കുർബാന ചൊല്ലിയിട്ടുണ്ട്. മീറ്റിംഗ് എന്ന് പറയുന്ന ഒരു ദേവാലയമുണ്ട്, അവിടെയും കുർബാന ചൊല്ലിയിട്ടുണ്ട്. ഈ ചാവറയച്ചൻ്റെ ഈ ദേവാലയത്തിൻ്റെ മുമ്പിൽ അരുണാചൽ പ്രദേശിലുള്ള ഒരു പ്രാർത്ഥനാലയമുണ്ട്, ധോണി പോളോ. ധോണി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, പോളോ എന്ന് പറഞ്ഞാൽ ധോണി എന്ന് പറഞ്ഞാൽ സൂര്യൻ, പോളോ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. അപ്പൊ സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്ന ഒരു സമൂഹം, അവരുടെ ഇടയിലേക്കാണ് ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കില്ല എന്ന് പറയുന്നത്. അന്ധകാരത്തിൽ നിന്ന് ഒരു പ്രകാശം ഉദിച്ചിരിക്കുന്നു. ഈ ക്രിസ്മസ് സീസണിലേക്ക് കടന്നിരിക്കുകയാണ്. ചാവറയച്ചൻ ആദ്യ കുർബാന അർപ്പിച്ചത് ആദ്യ കുർബാന അർപ്പിച്ചത് ഡിസംബർ മാസമാണ്. ഡിസംബർ ഫസ്റ്റ് വീക്കിലാണ്. ഈ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ ചാവറയച്ചൻ്റെ ദിവ്യബലി അർപ്പണം നമുക്ക് ശക്തി നൽകട്ടെ. ജീവിക്കുന്ന ചാവറയച്ചനോടൊപ്പം, സ്നേഹിക്കുന്ന ചാവറയച്ചനോടൊപ്പം, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ചാവറയച്ചനോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഏറ്റവും സ്നേഹമുള്ള ചാവറയച്ച, അങ്ങയുടെ അരികിലേക്ക് ആയിരങ്ങൾ കടന്നു വരുന്നുണ്ടല്ലോ. കൈനകരിയിൽ നിന്നും തുടങ്ങിയ, കേരളത്തിൽ നിന്നും തുടങ്ങിയ അങ്ങയുടെ ആ ദീപം, പീഠത്തിലെടുത്തു വയ്ക്കപ്പെട്ട അങ്ങയുടെ ദീപം ഇന്ന് ലോകം മുഴുവനും ഇന്ത്യയുടെ അങ്ങേയറ്റം വരെയും എത്തിച്ചേർന്നല്ലോ. അങ്ങയുടെ ജീവിത വിശുദ്ധി കൊണ്ടാ. അങ്ങയുടെ പേരുകളെ ഡോക്യുമെന്റുകളിലല്ല, മനുഷ്യ ഹൃദയങ്ങളിലാണ് എഴുതിയിരിക്കുന്നത്. ചാവറപിതാവേ, വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ആ കർമ്മത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങയുടെ തിരുശേഷിപ്പ് മുമ്പിൽ ധൂപം അർപ്പിച്ചതുപോലെ ഞങ്ങളും ഈ പ്രാർത്ഥന കേൾക്കുന്നവരും അങ്ങയുടെ തിരുമുമ്പിൽ ധൂപം അർപ്പിക്കുന്നു. അങ്ങയുടെ മാധ്യസ്ഥ ശക്തിയിൽ എത്രയോ രോഗികളാണ് സൗഖ്യപ്പെട്ടത്. പ്രത്യേകിച്ച് കണ്ണുകൾക്ക് രോഗങ്ങളുള്ളവരെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്നതായി ധാരാളം അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ടല്ലോ. ചാവറയച്ച, ഞങ്ങളെ ഓരോരുത്തർക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. ചാവറയച്ചൻ്റെ സമാധാനവും ശാന്തിയും പ്രാർത്ഥനാരൂപിയും നിങ്ങളിൽ നിറയട്ടെ. സ്നേഹമുള്ളവരെ, ഇത് കേൾക്കുന്ന നിങ്ങൾ എല്ലാവരും മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.